പൂതപ്പാട്ട്. വിളക്കുവച്ചു. സന്ധ്യാനാമവും കരുതി. ഉറക്കം തൂങ്ങിക്കൊണ്ട് ഗുണഗോഷ്ഠവും ഉരുവിട്ടു. ഇനിയും മുങ്ങാറായില്ലല്ലോ. ഉറങ്ങണ്ട, ഭൂതത്തെപ്പറ്റി ഒരു പാട്ട് കേട്ടോളൂ. കേട്ടിട്ടില്ലേ തുടികൊട്ടും കലർന്നോട്ടു ചിലമ്പിൻ കലമ്പലുകൾ. കേട്ടിട്ടില്ലേ തുടികൊട്ടും കലർന്നോട്ടു ചിലമ്പിൻ കലമ്പലുകൾ. അയ്യയ്യ വരവമ്പിളിപ്പൂങ്കല മെയിലണിഞ്ഞ കരിമ്പൂതം. കാതിൽ പിച്ചളത്തോട കഴുത്തിൽ കലവാലെ പാടും പണ്ടങ്ങൾ. കാതിൽ പിച്ചളത്തോട കഴുത്തിൽ കലവാലെ പാടും പണ്ടങ്ങൾ. അഴുകിനഴുക്കണി ചായക്കിരീടം തലയിലണിഞ്ഞ കരിമ്പൂതം. ചെപ്പിണ ചെമ്മണി കുത്തുമുലകളിൽ ചേലിലിഴയും പൂമാല്യം. പുറവടി വപ്പടി മൂടിക്കിടക്കും ചെമ്പൻ വാർകുഴൽ മുട്ടോളം. ചോപ്പുകൾ മീതെ ചാർത്തി അരമണി കെട്ടിയ വെള്ളപ്പാവാട. ചോപ്പുകൾ മീതെ ചാർത്തി അരമണി കെട്ടിയ വെള്ളപ്പാവാട. അയ്യയ്യ വരവഞ്ചിത നൃത്തം ചെയ്യും നല്ല മണിപ്പൂതം. അയ്യയ്യ വരവമ്പിളിപ്പൂങ്കലം മെയിലണിഞ്ഞ കരിമീ പൂതം. എവിടെ നിന്നാണ് ഈ പൂതം വരുന്നത്? നിങ്ങൾക്കറിയാമോ? പറയന്റെ കുന്നിന്റെ അങ്ങേ ചരിവിലെ പാറക്കെട്ടിന്നടി കിളിവാതിലീ കൂടെ തുറുകണ്ണും പായിച്ചു പകലൊക്കെ പാർക്കുന്നു ഭൂതം. പൈക്കളെ മേയ്ക്കുന്ന ചെക്കന്മാരുച്ചയ്ക്ക് പച്ചിലപ്പൂന്തണൽ പോകും. ഒറ്റയ്ക്കു മേയുന്ന പയ്യൻ മുലകളെ തെറ്റന്തി ഭൂതം കുടിക്കും. മണമേറുമന്തിയിൽ ബന്ധുഗൃഹം പോകാൻ ഉഴറിക്കുതിക്കുമാൾക്കാരെ അകലേക്കകലേക്ക് വഴിതെറ്റിച്ചീ ഭൂതം അവരോടു താമ്പൂലം വാങ്ങും. അകലേക്കകലേക്ക് വഴിതെറ്റിച്ചീ ഭൂതം അവരോടു താമ്പൂലം വാങ്ങും. പൊട്ടിച്ചിരിച്ചാലില്ലേ പിന്നെ നടത്തം തന്നെ നടത്തം. ഒടുക്കം മനസ്സിലാവും. അപ്പോ ഒന്ന് മുറുക്കാനെടുത്ത് ആ വഴിവക്കത്തങ്ങ് വെച്ചു കൊടുക്കുക. വഴിയൊക്കെ തെളിഞ്ഞു കാണും. അവർ പോയാൽ ഭൂതം വന്ന് മുറുക്കാനെടുത്ത് മുറുക്കി തെച്ചിപ്പൂമ്പൊന്തയിലേക്ക് പാറ്റിയൊരു തുപ്പ് തുപ്പും. അതാണല്ലോ ഈ തെച്ചിപ്പൂവൊക്കെ ഇങ്ങനെ ചോക്കണത്. നിശൂന്യത നടമാടും പാതിര തൻ മച്ചുകളിൽ നിരനിരയായി കത്തിക്കും മായാദീപം. തലമുടിയും തലസമിവൾ പൂപ്പുഞ്ചിരി വിലസിടവേ വഴിവക്കിൽ ചെന്നു നിൽക്കും. നേരവും നിലയും വിട്ടാ വഴി പോ ചെറുബാല്യക്കാരെ ഇവളാകർഷിച്ചതിചതുരം ഏഴുനില മാളികയായി തോന്നും കരിമ്പനമേലവരെ കേറ്റി കുരലി വയ്ക്കും. തഴുകിയുറക്കിയിടുമാ തരുണരുടെ ലുപ്പേറും കുരുതി ഇവൾ നൊട്ടി നുണച്ചിറക്കും. പറയന്റെ കുന്നിന്റെ മറ്റേ ചരിവിലെ പാറകളിൽ ചിന്നും മുടിയുമെല്ലും. ഈ അസത്ത് ഭൂതത്തിന് നമ്മൾ എന്തിനാ നെല്ലും മുണ്ടും ഒക്കെ കൊടുക്കുന്നതെന്നല്ലേ? ആവു, കൊടുക്കാഞ്ഞാൽ പാപമാണ്. ഇതെല്ലാം ഭൂതം പണ്ട് ചെയ്തിരുത്തതാ. ഇപ്പൊ ഭൂതം ആരെയും കൊല്ലാറില്ല. ഭൂതത്തിന് എപ്പോഴും വ്യസന. എന്താ ഭൂതത്തിന്റെ വ്യസനത്തിന് കാരണമെന്നോ?
ആറ്റിൻ വക്കത്തെ മാളിക വീട്ടിലന്നാറ്റു നോറ്റിട്ടൊരുണ്ണി പിറന്നു. ആറ്റിൻ വക്കത്തെ മാളിക വീട്ടിലന്നാറ്റു നോറ്റിട്ടൊരുണ്ണി പിറന്നു. ഉണ്ണിക്കരയിൽ കിങ്ങിണി പൊന്നുകൊണ്ടുണ്ണിക്കു കാതിൽ കുടക്കടുക്കൻ. ആറ്റിൻ വക്കത്തെ മാളിക വീട്ടിലന്നാറ്റു നോറ്റിട്ടൊരുണ്ണി പിറന്നു. പാപ്പ കൊടുക്കുന്നു, പാലു കൊടുക്കുന്നു, പാവ കൊടുക്കുന്നു നങ്ങേലി. കാച്ചിയ മോരൊഴിച്ചൊപ്പി വഴിച്ചിട്ട് കാക്കേ പൂച്ചേ പാട്ടുകൾ പാടിയിട്ട് മാനത്തമ്പിളി മാമനെ കാട്ടിട്ട് മാമു കൊടുക്കുന്നു നങ്ങേലി, മാമു കൊടുക്കുന്നു നങ്ങേലി. താഴെ വെച്ചാൽ ഉറുമ്പരിച്ചാലോ, തലയിൽ വച്ചാൽ പേനരിച്ചാലോ, തങ്കക്കുടത്തിനെ താലോലം പാടിയിട്ട് സംഘക്കട്ടിലി പട്ടു വിരിച്ചിട്ട് തന്നുതാനെ പൂന്തുട തത്തി ഉറക്കിയിട്ട് ചാഞ്ഞുമയങ്ങുന്നു നങ്ങേലി, ചാഞ്ഞുമയങ്ങുന്നു നങ്ങേലി. ഉണ്ണിക്കേഴു വയസ്സു കഴിഞ്ഞു, കണ്ണും കാതും ഉറച്ചു കഴിഞ്ഞു. പള്ളിക്കൂടത്തിൽ പോയി പഠിക്കാൻ ഉള്ളിൽ കൗതുകമേറിക്കഴിഞ്ഞു. വെള്ളപ്പൾത്തിര ഇത്തിരി കുംഭമിൽ വെള്ളിലക്കരമുണ്ടുടുപ്പിച്ചു. വള്ളികൾ കൂട്ടി കുടുമയും കെട്ടിച്ചു. വെള്ളിൻ പൂങ്കവിൾ മെല്ലെ തുടച്ചിട്ട് കയ്യിൽ പൊൻപിടി കൊച്ചെഴുത്താണിയും മൈയിട്ടേറെ മിനുക്കിയൊരോലയും അങ്ങിനെ അങ്ങിനെ നീങ്ങിപ്പോമൊരു തങ്കക്കുടത്തിന് വയലിന്റെ മൂലയിൽ ഇടവായി ഏറുമ്പോൾ പടർപന്തൽ പോലുൾ ഒരരയാലിൻ ചോടെത്തി മറയും വരെ പടിപ്പുരയീന്നു നോക്കുന്നു നങ്ങേലി. കുന്നിൻ മോളിലേക്കുണ്ണി കയറി കന്നും പൈക്കളും മേയുന്ന കണ്ടു. തെച്ചിപ്പൂവുകൾ പച്ചപ്പടർപ്പിൽ നിന്നെത്തി നോക്കി ചിരിക്കുന്ന കണ്ടു.
മൊട്ടപ്പാറയിൽ കേറിയോരാട്ടി പറ്റം തുള്ളിക്കളിക്കുന്ന കണ്ടു. പൂമ്പുന്നയും പൂത്തതിൽ വണ്ടുകളെങ്ങും പാറിക്കളിക്കുന്ന കണ്ടു. അവിടന്നും മെല്ലെ നടന്നാനുണ്ണി പറയന്റെ മണ്ഡകം കണ്ടാലിണ്ണി പറയന്റെ കുന്നിന്റെ മറ്റേ ചരിവിലേക്കുരസി ഇറങ്ങി നടന്നാനുണ്ണി പാറക്കെട്ടിന്റെ കൊച്ചു പിളർപ്പിലെ കിളിവാതിലപ്പോൾ തുറന്നു ഭൂതം. അതിലൊളിച്ചെത്തും ആമ്പലപ്പൂ പോലെ ആടിക്കുഴഞ്ഞെത്തും അമ്പിളിക്കല പോലെ പൂവമ്പഴം പോലെ പൊന്നിൻ കുടം പോലെ പാൽ പോന്നു വരുന്നോനെ കണ്ടു ഭൂതം. ഭൂതത്തിൻ മാറത്തോരി കിളിബോധി ഭൂതത്തിൻ മേലാകെ കോരിത്തരിച്ചു. ഭൂതമോരോ മനപ്പെൺകിടാവായി പൂത്ത മരത്തിന്റെ ചോട്ടിലും നിന്നു. എന്നിട്ട് ഭൂതം കൊഞ്ചി കൊഞ്ചിക്കൊണ്ട് ഉണ്ണിയോട് പറയാണ്, പൊന്നുണ്ണി പൂങ്കരളെ പോനണയും കൊൻകതീരെ ഓലയെഴുത്താണികളെ കാട്ടിലേറിഞ്ഞിങ്ങണേ. പൂത്ത മരച്ചോട്ടിലിരുന്നൊളി നെയ്യും പെൺകൊടിയെ. പൊന്നുണ്ണി പൂങ്കരളെ പോനണയും പങ്കതീരെ ഓലയേഴുത്താണികളെ കാട്ടിലേറിഞ്ഞിങ്ങണയോ. കാട്ടിലേറിഞ്ഞണയുകിലോ കലഹിക്കും ഗുരുനാഥൻ പൂത്തമരച്ചോട്ടിലേരുന്നൊളി നെയ്യും പെൺകൊടിയേ. പൊന്നുണ്ണി പൂങ്കരേരെ പോനണയും പൊൻകതിരെ വന്തോടിൻ വടിവിലേരും നീലക്കല്ലോലകളിൽ മാന്തളീരിൽ ചെറുതൂവെള്ളി ചെറുമുല്ല പൂമുനയാൽ പൂന്തണലി ചെറുകാറ്റത്തി വിളിയിരുന്നെഴുതാലോ ഓലയെഴുത്താണികളെ കാട്ടിലെറിഞ്ഞിങ്ങനെയു. പൂത്തമരച്ചോട്ടിലിരുന്നൊളി നെയ്യും പെൺകൊടിയെ, ഓലയെഴുത്താണികളെ കാട്ടിലീതാ ഞാൻ കളവു. പിന്നെ പള്ളിക്കൂടത്തിൽ പോയില്ല. സുഖായിന്നല്ലേ വിചാരം. എഴുത്താണി ഇരിപ്പല്ലേ. അതങ്ങട് പിടിവിട്ടപ്പോ ഭൂതം വന്ന് ഉണ്ണിയെ കൂട്ടിക്കൊണ്ടങ്ങോട്ട് പോയി. എന്നിട്ടോ വെയിൽ മങ്ങി, മഞ്ഞ കതിരു പൊങ്ങി, വിയതം ഗണത്തിലെ കാർകൾ ചിക്കി. എഴുതുവാൻ പോയ കിടാവ് വന്നീല, എവിടെ പോയി നങ്ങേലി നിന്നു തേങ്ങി. എഴുതുവാൻ പോയ കിടാവ് വന്നീല, എവിടെ പോയി നങ്ങേലി നിന്നു തേങ്ങി. ആറ്റിൻ കരകളിൽ അങ്ങുമിങ്ങും അവനെ വിളിച്ചു നടന്നാളമ്മ. നീറ്റിൽ കളിക്കും പരൽമീനെല്ലാം നീളവെ നിശ്ചലം നിന്നു പോയി. കൂട്ടിമറിച്ചിട്ട മണ്ണടറി പുതിയ നെടുവീർപ്പുയർന്നു പോയി. കുന്നിൻ ചെരിവിലെ പൂർത്ത കല്ലിൽ കുഞ്ഞിനെ തേടി നടന്നാളമ്മ. പൊത്തിൽ നിന്നപ്പോൾ പുറത്തു നൂഴും നത്തുകളെന്തെന്തെന്നന്വേഷിച്ചു. പൊത്തിൽ നിന്നപ്പോൾ പുറത്തു നൂഴും നത്തുകളെന്തെന്തെന്നന്വേഷിച്ചു. കാട്ടിലും മേട്ടിലും പൂത്താളമ്മ, കാണാതെ കേണു നടന്നാളമ്മ. പൂമരച്ചോട്ടിരുന്നു പൂതൻ പൂവമ്പഴം പോലുള്ളുണ്ണിയുമായി പൂമാല കോർത്തു രസിക്കെ കേട്ടു പൂരിതദുഃഖത്തെ തേങ്ങലുകൾ.
എന്നിട്ടുണ്ടോ അതിനു വല്ല കൂട്ടവും? പക്ഷെ സ്വൈരക്കേട് തീരണ്ടേ? പേടിപ്പിച്ചോടിക്കാൻ നോക്കി ഭൂതം, പേടിക്കാതങ്ങനെ നിന്നാളമ്മ. കാറ്റിൻ ചുഴലിയാൽ ചെന്നോ ഭൂതം, കുറ്റി കണക്കങ്ങു നിന്നാളമ്മ. കാട്ടുതീയായിട്ടും ചെന്നോ ഭൂതം, കണ്ണീരാലൊക്കെ കെടുത്താളമ്മ. നരിയായും പുലിയായും ചെന്നോ ഭൂതം, തരികന്റെ കുഞ്ഞിനെ എന്നാളമ്മ. തരികന്റെ കുഞ്ഞിനെ എന്നാളമ്മ. പറ്റിയില്ലല്ലോ. ഭൂതം മറ്റൊരടവെടുത്തു. ഭൂതമാ കുന്നിന്റെ മേൽമൂടിപ്പാറയെ കൈതപ്പൂ പോലെ പറിച്ചു നീക്കി. കൺചിന്നുമാറതിൽ പൊന്നും മണികളും കുന്നുകുന്നായി കിടന്നിരുന്നു. പൊന്നും മണികളും കിഴികെട്ടി തന്നിടാം, പുന്നാരക്കുട്ടന് ഞാനെടുക്കും. അപ്പൊന്നും നോക്കാതെ അമ്മണി നോക്കാതെ അമ്മ തൻ കണ്ണുകൾ ചൂഴ്ന്നെടുത്തു. പുലരിച്ചെന്താമര പോലവ ഭൂതത്തിൻ തിരുമുമ്പിലർപ്പിച്ചു തൊഴുതുരച്ചു. ഇതിലും വലിയതാണെന്റെ പൊന്നോമന, അതിനെ തരികന്റെ ഭൂതമേ നീ. ഭൂതത്തിന്റെ തഞ്ചം കേൾക്കണോ? അമ്മയ്ക്ക് കഞ്ഞില്ലാറായില്ലേ? തെച്ചിക്കോലു പറിച്ചു ഭൂതം, ചേലൊടു മന്ത്രം ജപിച്ചു ഭൂതം. മറ്റോരുണ്ണിയെ നിർമ്മിച്ചു ഭൂതം, മാമ്പൊടെടുക്കെന്നോതി ഭൂതം. തെച്ചിക്കോലു പറിച്ചു ഭൂതം, ചേലൊടു മന്ത്രം ജപിച്ചു ഭൂതം. മറ്റോരുണ്ണിയെ നിർമ്മിച്ചു ഭൂതം, മാൻപൊടെടുക്കെന്നോതി ഭൂതം. അമ്മയെടുത്തിട്ടുമ്മ കൊടുത്തിട്ടഞ്ചിതമോദം മൂർധാവിങ്കൽ തടവി തടവി പുൽകിയവാറെ വേറിട്ടെന്നൊന്നോതിയെണീറ്റാൾ. പെറ്റ വയറ്റിനെ വഞ്ചിക്കുന്നൊരു പൊട്ടപ്പൂതമിവൻ ഇതെന്നു കയർത്താൾ താപം കൊണ്ടോ വിറയ്ക്കെ കൊടിയൊരു ശാപത്തിനവൾ കൈകളുയർത്താൾ. ഞെട്ടി വിറച്ചു പതിച്ചു ഭൂതം കുട്ടിയെ വേഗം വിട്ടുകൊടുത്താൾ. അമ്മേ നിങ്ങളുടെ തങ്കക്കുഞ്ഞിനെ ഞാനിനി മേലിൽ മറച്ചു പിടിക്കില്ല. എന്നുടെ നേരെ കോപമിതരുതേ, അരുതരുതെന്നെ നീറ്റിടല്ലേ. നിന്നുടെ കണ്ണുകൾ മുൻപടി കാണും, നിന്നുടെ കുഞ്ഞിതു തന്നെ നോക്കൂ. തൊഴുതു വിറച്ചു നിന്നു ഭൂതം, തോറ്റുമടങ്ങിയടങ്ങി ഭൂതം. അമ്മ മിഴിക്കും കൺമുമ്പേ തിങ്കളൊളിപ്പൂ പുഞ്ചിരി തൂകി കുളിർപ്പിച്ചും കൊണ്ടഞ്ചിതഹസിതം പൊന്നുണ്ണി. അങ്ങനെ അമ്മയ്ക്ക് ഉണ്ണിയെ കിട്ടി. ഭൂതം പാവം യാത്ര തിരിച്ചിടുമുണ്ണിയെ വാരിയെടുത്തു പുണർന്നാ മൂർധാവിങ്കൽ പലപുരു ചുംബിച്ച തുറുകണ്ണാൽ പാവം കണ്ണീർ ചോല ചൊരിഞ്ഞും വീർപ്പാൽ വായടയാതെ കണ്ടും നിൽപ്പൊരു ഭൂതത്തോടു പറഞ്ഞാൽ. യാത്ര തിരിച്ചിടുമുണ്ണിയ വാരിയെടുത്തു പുണർന്ന മൂർധാവിങ്കൽ പല പുരു ചുംബിച്ച തുറുകണ്ണാൽ പാവം തണ്ണീർ ചോല ചൊരിഞ്ഞു വീർപ്പാൽ വായടയാതെ കണ്ടും നിൽപ്പൊരു ഭൂതത്തോടു പറഞ്ഞാൾ. അപ്പോൾ ആർദ്രഹൃദന്തരയായിട്ടഞ്ചിതഹസിതം പെറ്റോരമ്മ മകരക്കൊയ്ത്തു കഴിഞ്ഞിട്ടെങ്ങടെ കണ്ടമുണങ്ങി പൂട്ടും കാലം കളമക്കതിർമണി കളമതിലൂക്കൻ പൊന്നിൻ കുന്നുകൾ തീർക്കും കാലം വന്നു മടങ്ങണമാണ്ടുകൾ തോറും പൊന്നുണ്ണിക്കൊരു കുതുകം തീർക്കാൻ ഞങ്ങളുടെ വീടിനു മംഗളമേകാൻ ഞങ്ങൾക്കഞ്ചിത സൗഖ്യമുദിക്കാൻ. ഭൂതമതങ്ങനെ തന്നെ എന്നു പറഞ്ഞു മറഞ്ഞിട്ടാണ്ടോടാണ്ടുകൾ മകരക്കൊയ്ത്തു കഴിഞ്ഞാലിപ്പോൾ പോന്നു വരുന്നു വീടുകൾ തോറും.
ഉണ്ണി പിറന്നൊരു വീടേതെന്നു തെരഞ്ഞു പിടിക്കണം, അതു ചോദിക്കാൻ വിട്ടും പോയി പറഞ്ഞതുമില്ലതു മങ്ങേലിക്കു മറന്നതുകൊണ്ടു കണ്ടാൽ തന്റെ കിടാവിനെ വീണ്ടും കൊണ്ടോടിപ്പോമെന്നു ഭയന്നു തിട്ടമതാർക്കറിയാം. ഭൂതമതങ്ങനെ തന്നെ എന്നു പറഞ്ഞു മറഞ്ഞിട്ടാണ്ടോടാണ്ടുകൾ മകരക്കൊയ്ത്തു കഴിഞ്ഞാലിപ്പോൾ പോന്നു വരുന്നു വീടുകൾ തോറും. ഉണ്ണി പിറന്നൊരു വീടേതെന്നു തെരഞ്ഞു പിടിക്കണം, അതു ചോദിക്കാൻ വിട്ടും പോയി പറഞ്ഞതുമില്ലതു അങ്ങേലിക്കു മറന്നതുകൊണ്ടു കണ്ടാൽ തന്റെ കിടാവിനെ വീണ്ടും കൊണ്ടോടിപ്പോമെന്നു ഭയന്നു തിട്ടമതാർക്കറിയാ. അതുമൂലം തിങ്ങി തിങ്ങി വരുന്നൊരു കൗതുകമ അവിടിവിടെ തനതുന്നീരിപ്പെന്നോരോ വീട്ടിലും അങ്ങു കളിച്ചു കരേറി അറിഞ്ഞുടൻ അങ്ങേനവിടേക്കോടിപ്പോണു ഭൂതം. തിങ്ങി തിങ്ങി വരുന്നൊരു കൗതുകമവിടിവിടെ തനതുന്നീരിപ്പെന്നോരോ വീട്ടിലും അങ്ങു കളിച്ചു കരേറി മറിഞ്ഞു അങ്ങേരെന്നുടൻ അവിടേക്കോടിപ്പോണു ഭൂതം. ഉണ്ണിയെ വേണോ, ഉണ്ണിയെ വേണോ, ഉണ്ണിയെ വേണോ, ഉണ്ണിയെ വേണോ, ആളുകളിങ്ങനെ എന്നും ചോദിച്ചാടിപ്പിപ്പൂ പാവത്തെ പലപാടുമതിന്റെ മിടിക്കും കരളിൽ താളക്കുത്തിനു തുടികൊട്ടുന്നു തേങ്ങലിനൊത്തുകുഴൽ വിളിക്കൂ. ഉണ്ണിയെ വേണോ, ഉണ്ണിയെ വേണോ, ആളുകളിങ്ങനെ എന്നും ചോദിച്ചാടിപ്പിപ്പൂ പാവത്തെ പലപാടുമതിന്റെ മിടിക്കും കരളിൽ താളക്കുത്തിനു തുടികൊട്ടുന്നു തേങ്ങലിനൊത്തുകുഴൽ വിളി കേൾപ്പൂ. കേട്ടിട്ടില്ലേ തുടികൊട്ടും കലർന്നോട്ടു ചിലമ്പി കലമ്പലുടെ അയ്യയ്യ വരവമ്പിളിപ്പൂങ്കല മെയിലണിഞ്ഞ കരിഭൂതം.